അപ്പോൾ എൻ്റെ ബർത്ത്ഡേയുടെ ഫസ്റ്റ് ഗിഫ്റ്റാണ് എനിക്ക്. അപ്പോൾ ഫസ്റ്റ് ഗിഫ്റ്റ് വന്നിരിക്കുന്നത് മിഥുനാണ്. അപ്പോൾ നമുക്ക് ലിസ്റ്റ് വയ്ക്കാം. അങ്ങനെ എൻ്റെ വയസ്സ് ഞാൻ പറയുന്നില്ല, ഏകദേശം ഒക്കെ ക്യൂ ചെയ്തിട്ട് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ, എത്ര വയസ്സായിട്ടുണ്ടാവും. പിന്നെ അപ്പോൾ പൊളിക്കാം കേട്ടോ. പൊളിച്ചിട്ട് എന്താ നോക്കാം. ഇനിയിപ്പോൾ നാളെ അമ്പലത്തിൽ പോകുമ്പോൾ ഇടേണ്ടതാണ്. അത് നോക്കട്ടെ. എൻ്റെ അമ്മൂനെ ദേ, എൻ്റെ അമ്മ നോക്കണുണ്ടോ? എൻ്റെ അമ്മൂനെ കാണിച്ച്. എൻ്റെ അമ്മ മോള് താഴെ ഇരിക്കുന്നുണ്ടോ? ഇഷ്യൂ ചേച്ചി ഇപ്പം നീ ഞാൻ പൊട്ടിക്കാൻ വരണ്ട അമ്മ പൊന്നു. ആ അപ്പോൾ ഒരു ഉടുപ്പ്. ആ എങ്ങനെയുണ്ടല്ലേ? അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ ഇടാന്ന് വെച്ചിട്ടായിരുന്നു. കൊള്ളാവോ? ഒരു ഉടുപ്പ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് റെഡ്. റെഡാണ് ഒന്ന്. അപ്പോൾ ഈ വർഷത്തെ എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഫസ്റ്റ് ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ മിഥുനാണ് എഴുതുന്നത്. അപ്പോൾ വളരെ സന്തോഷം, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഇങ്ങനെ നീണ്ട ഒരു വർഷം കടന്ന് ഞാനിങ്ങനെ നിൽക്കുന്നു. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ നന്മ മാത്രം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം അമൃത. അപ്പൊ നമ്മുടെ അജു, എൻ്റെ അജുക്കുട്ടൻ ഒരു ഗിഫ്റ്റായിട്ട് കേക്കായിട്ട് വന്നിട്ടുണ്ട്. ദേ, അജു.
ഹായ്.
ഹായ് ഹായ് എടുക്ക്.
ഹലോ.
അജുന്റെ വൈഫാണിത്. ഹായ് എടുക്ക്. ഓക്കെ. ഇത് എന്റെ ദേ അവളെ വിളിച്ച് അവളെ ഫോട്ടോ എടുത്ത് അവളെ ഫോട്ടോ എടുക്കിട്ട് അവള് ഭയങ്കര ദേ കുശുമ്പിക്കാരിയാണ്. അപ്പൊ കേക്ക് കട്ടിങ്ങിന്റെ വീഡിയോ.
ഞാൻ ഇന്നലെയും കൂടി വിചാരിച്ചുള്ളൊരു കേക്ക്. അങ്ങനെ മടത്തമ്മയുടെ പിറന്നാളിന്റെ ഫസ്റ്റ് ദിവസം.
അപ്പോൾ എൻ്റെ മോള് ചാരു എന്താ എനിക്ക് ഗിഫ്റ്റ് ബർത്ത്ഡേ ദിവസം ഗിഫ്റ്റായിട്ട് വരുമായിരുന്നു. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചപ്പോൾ പൊളിച്ചാലോ? അപ്പൊ അങ്ങനെ നമ്മുടെ ചാരുവിന്റെ ഗിഫ്റ്റ് പൊളിക്കുകയാണ്. ഗിഫ്റ്റ് ടു ടു. ഇത് എൻ്റെ അമ്മ തന്നെ ഉണ്ട്. അവള് എവിടെ ഒരു അച്ഛട്ട് അവള് സ്വസ്ഥമായിട്ട് നമ്മളെ
ഓ, 27-ാം തീയതി പൊളിച്ചാ പോരെ?
അത് പൊളിക്കാം. ഇതിപ്പോ 20 വീഡിയോ എടുക്കാം.
അതൊരു ഞാൻ ഇവിടെ ഞങ്ങളുടെ ചേച്ചിയുടെ അടുത്ത് ഫ്രാൻസ്.
നീ എവിടെയാ തയ്ക്കുന്നത്? തയ്ക്കാൻ എത്ര പൈസ? പേടി എനിക്ക് പട്ടുപാവാടയുടെ ബ്ലൗസ് അടിക്കണം. കുഞ്ഞാത്ത എനിക്ക് മറ്റേ
കോട്ടൺ.
കോട്ടൺ.
ആ
ലിനൻ കോട്ടൺ.
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത്.
പക്ഷെ
നല്ല രസമുണ്ട്.
അപ്പൊ
അതായത് ഷെറിമാമിയെ മറ്റേ വർഷപൂജയ്ക്ക് ജൽസ.
ഞാൻ കല്യാണി കോട്ടൺ അല്ലടി, അതെടുക്കാനിരുന്നയാ. അപ്പൊ ഇവർ രണ്ടുപേരും സെയിം ആയി പോത്തില്ലേ?
ആ ആ ഒരു
അത് ഞാൻ എടുത്തില്ല.
അപ്പൊ എനിക്ക് വളരെ സന്തോഷം.
മെറ്റീരിയൽ.
അത് പൊന്മാൻ കളറ്.
ഏയ്.
ആ.